വിശദമായ വാർത്തകളിലേക്ക്. അതിക്രൂരമായ മനോഭാവത്തോടെയാണ് കേന്ദ്ര സർക്കാർ കേരളത്തോട് പെരുമാറുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറ്റപ്പെടുത്തി. അടൂർ മണ്ഡലത്തിലെ നവകേരള സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതിക്രൂരമായ മനോഭാവത്തോടെയാണ് കേന്ദ്ര സർക്കാർ കേരളത്തോട് പെരുമാറുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറ്റപ്പെടുത്തി. സംസ്ഥാനത്തിന്റെ തനത് വരുമാനവും ആഭ്യന്തര വളർച്ചയും നല്ല രീതിയിലാണ് പോകുന്നത്. നമ്മളെ മുന്നോട്ടു പോകാൻ വിടില്ലെന്ന വാശിയാണ് കേന്ദ്രത്തിന്റേതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അടൂർ മണ്ഡലത്തിലെ നവകേരള സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപമതിക്കാൻ സാധാരണഗതിയിൽ മനസ്സ് വരികയുള്ളൂ. അതിൻ്റെ കൂടെ നല്ലതുപോലെ ചേർന്ന് നിൽക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ അത്തരമൊരു നിലപാടെടുത്തതിൽ വലിയ ആശ്ചര്യമൊന്നുമില്ല. സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിലെ ഏറ്റവും വീരോദാത്തമായ ഒരേടാണ് കയ്യൂരിലെ കർഷക മക്കൾ നടത്തിയ സമരം.
കേരളത്തിന് എതിരായി ഗവർണറെ കയറൂരി വിട്ടിരിക്കുകയാണ്. എന്തും വിളിച്ചു പറയാൻ മടിയില്ലാത്ത ആളാണ് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. താനിരിക്കുന്ന പദവിയുടെ മഹത്വം മനസ്സിലാക്കാതെയാണ് അദ്ദേഹം പെരുമാറുന്നത്. ആരിഫ് മുഹമ്മദ് ഖാന്റെ വിവാദമായ ബ്ലഡി കണ്ണൂർ പരാമർശത്തെ മുഖ്യമന്ത്രി രൂക്ഷമായി വിമർശിച്ചു. സ്വാതന്ത്ര്യ സമരകാലം മുതലുള്ള കണ്ണൂരിന്റെ ചരിത്രം അറിയാതെയാണ് ബ്ലഡി കണ്ണൂർ പ്രയോഗം നടത്തിയിരിക്കുന്നത്. പഴശ്ശിയുടെയും കേരളവർമ്മയുടെയും ചരിത്രം മനസ്സിലാക്കാതെയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ കണ്ണൂരിനെ പരിഹസിക്കുന്നത്. കേരളത്തിലെ സമാധാന അന്തരീക്ഷം തകർക്കാനാണ് ഗവർണർ ശ്രമിക്കുന്നത്. ഗവർണറിനോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ് കേരളത്തിലെ യു ഡി എഫ്. അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് കേന്ദ്രത്തിനെതിരായ സമരത്തിലേക്ക് പ്രതിപക്ഷം കൂടി സഹകരിക്കണമെന്ന സർക്കാരിന്റെ ക്ഷണം യു ഡി എഫ് നിരസിക്കുകയാണ് ചെയ്തത്. നാടിന്റെ വളർച്ചയ്ക്ക് കൂട്ടായ പ്രവർത്തനമാണ് ആവശ്യമെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. മന്ത്രിമാരായ ആന്റണി രാജു, എം ബി രാജേഷ്, കെ രാജൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ആർ ഡി ഒ എ തുളസീധരൻ പിള്ള സ്വാഗതം പറഞ്ഞു. വിഖ്യാത ചലച്ചിത്രകാരൻ അടൂർ ഗോപാലകൃഷ്ണനെ മുഖ്യമന്ത്രി ചടങ്ങിൽ ആദരിച്ചു. News bureau, Adoor.